അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു തസ്ബീഹ് പറഞ്ഞു തരാം. ഈ ഒരു തസ്ബീഹ് നിങ്ങൾ ദിവസം വൈകുന്നേരവും രാവിലെയും നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അന്ത്യനാളിൽ നിങ്ങൾ കൊണ്ടുവന്നതിനേക്കാൾ ശ്രേഷ്ഠമായത് ആരും കൊണ്ടുവരുന്നതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അവനെ പോലെ ചൊല്ലിയവനോ അതിൽ കൂടുതൽ ചൊല്ലിയവനോ ഒഴികെ എന്ന് നബി തങ്ങൾ ഹദീസിൽ പറഞ്ഞതായി കാണുന്നുണ്ട്. ആ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഒരു ദിക്ർ നിങ്ങൾ ധാരാളം അധികരിപ്പിക്കുക. അത്രക്ക് ഫലമുള്ള ഒരു ദിക്റാണ് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ദിക്റും കൂടിയാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു ദിക്ർ ചൊല്ലുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.